ഈ രണ്ട് തെറ്റുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും ആ വീട്ടിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് മരണം കടന്നു വരുന്നതാണ്. ഇൻഷാ അള്ളാ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി കേട്ട് മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വയസ്സ്, ആയുസ് എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഖൈർക്കും നിങ്ങളിൽ ഏറ്റവും ഖൈറായ, അതായത് മനുഷ്യരിൽ ഏറ്റവും ഖൈറായ ആളുകൾ എന്ന് പറയുന്നത് മൻ ത്വാല ഉംറുഹു, വയസ്സ് ഏറ്റവും അധികരിച്ചവനാണ്. വയസ്സ് അധികരിക്കുക മാത്രമല്ല, വഹസുന അമലുഹു, ആ വയസ്സ് കാരണം അവൻ ഒരുപാട് അമൽ ചെയ്യാനും സാധിച്ചു. ഇവനാണ് മനുഷ്യരിൽ ഏറ്റവും ഖൈറായ ആളെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ആയുസ് വർധനവുണ്ടാവുകയും അതിലൂടെ നന്മ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഈ ആയുസ് ചുരുങ്ങുന്ന ചില ഘട്ടങ്ങളൊക്കെ നമ്മുടെ പ്രവർത്തനം കാരണം കടന്നു വരുന്നുണ്ട്. അതാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു ക്ലാസ് നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ സംശയം വന്നേക്കാം. അതായത് അള്ളാഹു ഒരു മനുഷ്യനെ പടക്കുമ്പോ ആ മനുഷ്യന്റെ രേഖകൾ എഴുതി വെക്കുന്ന കിതാബിൽ അവന്റെ മരണത്തിന്റെ സമയം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ നമ്മുടെ ആയുസ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ ഖലാ മാറ്റാൻ പറ്റുന്ന ചില സംഗതികളൊക്കെ ഉണ്ട്, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ദുആ എന്നുള്ളത്. അതാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, എന്നോട് നിരന്തരമായി ദുആ ചെയ്താൽ അവനെ ഞാൻ ആപത്തുകളിൽ നിന്ന് തടഞ്ഞു നിർത്തുമെന്ന്. അതൊക്കെ ഈ ദുആ കാരണം അള്ളാഹു മുസീബത്ത് വരാനിരിക്കുന്നത് തടഞ്ഞു വെക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു പ്രവർത്തനം കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് ചെയ്യും? ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യും. എന്നാൽ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലുമുള്ളവരുടെ പ്രവർത്തനം കാരണം നമ്മുടെ ആയുസ് ചുരുങ്ങി പോകുന്ന രണ്ട് പ്രവർത്തനങ്ങളുണ്ട്. ഈ രണ്ട് പ്രവർത്തനങ്ങൾ ആരുടെ വീട്ടിലാണോ നടക്കുന്നത് ആ വീട്ടുകാരിൽ പെട്ടെന്ന് മരണം സംഭവിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മഹാനായ ഇമാം മാലികി റളിയല്ലാഹു അൻഹു തന്റെ മുഅത്തയിൽ രേഖപ്പെടുത്തുന്നുണ്ട്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വലാ ഫശസിന ഫീ ഖൗമിൻ ഖത്തുൻ ഇല്ലാ കസുറ ഫീഹിമുൽ മൗത്ത്, അതായത് ആരുടെ വീട്ടിലാണോ വ്യഭിചാരം അധികരിക്കുന്നത് ആ ഒരു വീട്ടിൽ പെട്ടെന്ന് മരണം കടന്നു വരുന്നതാണ്. അതായത് വ്യഭിചാരം എന്ന് പറയുമ്പോൾ ചിലപ്പോ ഒരു സന്തോഷം ഉണ്ടാവും, ഞാൻ അങ്ങനത്തെ തെറ്റിലേക്കൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ അങ്ങനത്തെ ഹറാമായ ബന്ധത്തിലേക്കുമൊന്നും പോയിട്ടില്ലല്ലോ എന്നൊരു സന്തോഷം മനസ്സിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം എന്ന് പറയുന്നത് ഹറാമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കരുത് എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് നോക്കുന്നത് അത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം. ഹറാമായ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഹറാമായ മാർഗത്തിലേക്ക് നടന്നു പോകൽ കാലുകൊണ്ടുള്ള വ്യഭിചാരമാണ്. അതുപോലെ ചെവി കൊണ്ട് വ്യഭിചാരമുണ്ട്, ഓരോ അവയവങ്ങൾ മുഖേനയും വ്യഭിചാരമുണ്ട്. ഈ വ്യഭിചാരം അധികരിക്കുന്ന വീട്ടിൽ അള്ളാഹു പെട്ടെന്ന് മരണത്തെ വരുത്തുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാതാപിതാക്കളോടുള്ള അകൽച്ചയാണ്. ആരെങ്കിലും തൻ്റെ മാതാവിനോടോ പിതാവിനോടോ തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ മുഅ്മിനീങ്ങളെ അതൊക്കെ മാറ്റിവെച്ച് ഉടനെ തന്നെ നന്നാകാൻ ശ്രമിക്കണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, മൻ സിർറഹു അൻ യമുദ്ദലഹു ഫീ ഉംരിഹി, ആർക്കെങ്കിലും തൻ്റെ വയസ്സ് അധികരിച്ച് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫൽ യസിൽ റഹിമഹു, അവൻ എന്ത് ചെയ്തു കൊള്ളട്ടെ, തൻ്റെ കുടുംബ ബന്ധം നല്ലതുപോലെ ആക്കിക്കൊള്ളട്ടെ, തൻ്റെ മാതാപിതാക്കളോട് നല്ലതുപോലെ അവൻ പ്രവർത്തിച്ചു കൊള്ളട്ടെ, അവരുമായി പിണക്കത്തിൽ ഏർപ്പെടാതിരിക്കട്ടെ. എന്ത് വേണമെങ്കിൽ തൻ്റെ ആയുസ്സിൽ വർധനവ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അപ്പൊ മാതാപിതാക്കളോട് ഉടക്കി നിൽക്കുന്നവൻ പേടിച്ചു കൊള്ളണം, തൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. വീട്ടിൽ മരണം കടന്നു വരുന്ന രണ്ട് കാര്യങ്ങൾ, അതിലൊന്നാമത്തത് വ്യഭിചാരികളുള്ള വീട്ടിലും കുടുംബത്തിലുമൊക്കെ പെട്ടെന്ന് മരണം കടന്നു വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം മാതാപിതാക്കളോട് പിണങ്ങി നിൽക്കുന്നവരുടെ വീട്ടിലും പെട്ടെന്ന് മരണം കടന്നു വരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. മാതാപിതാക്കൾ മുഖേന സ്വർഗത്തിലെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.